എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരുവങ്ങാട്ടെ ഗവൺമെന്റ് മോഡൽ നഴ്സറി സ്കൂൾ ഇനി മുതൽ സഞ്ജയൻ മെമ്മോറിയൽ ഗവൺമെന്റ് മോഡൽ നഴ്സറി സ്കൂൾ എന്ന പേരിൽ അറിയപ്പെടും. ബഹുമുഖ പ്രതിഭയായ ഹാസ്യ സാഹിത്യകാരൻ സഞ്ജയന് ജന്മനാട്ടിൽ ഒരു നിത്യ സ്മാരകമെന്ന സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമാവുന്നതെന്ന് സഞ്ജയൻ സാംസ്കാരിക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാമകരണ ചടങ്ങിന്റെ ഉദ്ഘാടനം സഞ്ജയന്റെ നൂറ്റി ഇരുപത്തിമൂന്നാം ജന്മദിനമായ ജൂൺ പതിമൂന്നിന് പ്രശസ്ത ചിത്രകാരനും ചരിത്ര ഗവേഷകനുമായ കെ കെ മാരാർ നിർവഹിക്കും. സഞ്ജയൻ സ്മാരക പ്രഭാഷണം വയനാട് തരിയോട്ടെ നിർമ്മല ഹൈസ്കൂൾ അധ്യാപിക ഡോക്ടർ പി കെ ദിൽഷ നടത്തും. തിരുവങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിക്കുന്ന വേദിയിൽ സഞ്ജയനെക്കുറിച്ച് പത്താം തരം സംസ്കൃത പാഠപുസ്തകത്തിൽ ലേഖനം തയ്യാറാക്കിയ ഹരിപ്രസാദ് കടമ്പൂരിനെ കെ കെ മാരാർ ആദരിക്കും. പ്രിൻസിപ്പാൾ ഇ എം സത്യൻ, പ്രധാനാധ്യാപിക S Sheena, O G Sethumadhavan, U Brijesh, P Premnath എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
Thiruvangad government girls higher secondary സ്കൂളിനോടനുബന്ധിച്ച് നവീകരിച്ച ഗവൺമെന്റ് മോഡൽ നഴ്സറി സ്കൂളിന് സഞ്ജയന്റെ പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ട വിവരം അറിയിക്കാനാണ് ഈ പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത്. ഏറെക്കാലമായി സഞ്ജയൻ സാംസ്കാരിക സമിതിയുടെ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ സഫലീകരിക്കുന്നത്. വളരെ കാലമായി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സഞ്ജയന്റെ പേര് നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് തുടങ്ങിയിരുന്നു. തലശ്ശേരിയിലെ സാഹിത്യ സാംസ്കാരിക നായകന്മാരുടെ പേരുകൾ ഇവിടുത്തെ സ്കൂളുകൾക്ക് നൽകുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ആവശ്യം അക്കാലത്ത് അവിടെ അവതരിപ്പിച്ചത്. എന്നാൽ അന്ന് അത് ഫലവത്തായില്ല. എന്നാൽ ഇന്ന് ഭാഗികമായി നവീകരിച്ച ഈ ഗവൺമെന്റ് മോഡൽ നഴ്സറി സ്കൂളിന് സഞ്ജയന്റെ പേര് നൽകി ആ സാഹിത്യ നായകനെ അദ്ദേഹത്തിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാം ജന്മവാർഷികത്തിൽ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ആണിത്.
സഞ്ജയന്റെ ജന്മശതവാർഷികത്തിന് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ആരംഭിച്ച സഞ്ജയൻ സാംസ്കാരിക സമിതി, അതിന് തലശ്ശേരിയിലെ ഉന്നത ശീർഷകരായ പലരുടെയും നേതൃത്വമുണ്ടായിരുന്നു. Padmanabhan master, K M Gopi, Moorkoth Ramunni, G N Panicker Panicker, professor Chandran, Mohan Babu തുടങ്ങി പലരും അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. പലതരം പരിപാടികൾ, സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, സഞ്ജയൻ അനുസ്മരണ പരിപാടികളൊക്കെ നടത്തുന്നതിന് മുമ്പേ വളരെ അർത്ഥവത്തായ ഒരു പരിപാടി പ്രതിമാസ പ്രഭാഷണങ്ങളായിരുന്നു. തലശ്ശേരിയെ പ്രമേയമാക്കി നടത്തിയ പ്രതിമാസ പരിപാടികൾ അത് നിരങ്കുശം നടന്നിരുന്നു. ഈ പരിപാടിയിൽ അവതരിപ്പിക്കപ്പെട്ട പ്രബന്ധങ്ങളായിരുന്നു പിന്നീട് തലശ്ശേരി അറിവുകൾ എന്ന പേരിൽ ഒരു പുസ്തകമായിട്ട് പുറത്തിറക്കിയത്.